ശനി വക്രമാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശനി വക്രമാകുന്നത് എന്തുകൊണ്ടാണെന്ന് കുറേ പേർ ചിന്തിച്ചു ചിന്തിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ മനുഷ്യരായി ജനിച്ച നമുക്കെല്ലാം ചില സമയങ്ങളിൽ കുറേ മനോവിഷമങ്ങളും ടെൻഷൻസും ദേഷ്യം എല്ലാം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ വക്രഗതി അടയുന്ന ശനി ഭഗവാൻ തൻ്റെ സ്വഭാവത്തിൽ നിന്ന് വ്യത്യാസമായി വിപരീത സ്വഭാവം കാണിക്കുന്നു. വക്രം എന്നാൽ വ്യാഴം, ശുക്രൻ, ശനി, ബുധൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ സൂര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വേഗം കുറഞ്ഞ് പിന്നാക്കം മാറുന്ന ഒരവസ്ഥയുണ്ടാകും. അതിനെയാണ് ജ്യോതിഷശാസ്ത്രം ഒരു ഗ്രഹത്തിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഗ്രഹം ഇരിക്കുന്ന രാശിയിൽ നിന്നും കുറച്ച് ഡിഗ്രി പിന്നോക്കം നോക്കി ചലിക്കുന്നു. അതുപോലെ ഇപ്പോൾ കുംഭം രാശിയിലുള്ള ശനി ഭഗവാൻ കുറച്ച് ഡിഗ്രി പിന്നിലേക്ക് മാറുവാൻ തുടങ്ങുന്നു. ഇത് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പത് മുതലാണ്. ഈ സമയത്ത് ശനി ഭഗവാൻ തൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറി വിപരീത സ്വഭാവം കാണിക്കുന്നു. അതായത് ശനിയുടെ പ്രകൃതം തന്നെ വളരെ മന്ദഗതിയാണ്. എന്നാൽ ശനി വക്രമാകുമ്പോൾ ശനിക്ക് വേഗത കൂടും. നെഗറ്റീവായി നടന്നിരുന്ന കാര്യങ്ങൾ പോസിറ്റീവായി നടക്കും. ആർക്കൊക്കെ പോസിറ്റീവായി കാര്യങ്ങൾ നടക്കുന്നുവോ അവർക്ക് ചില കാര്യങ്ങൾ നെഗറ്റീവായി മാറും. എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എൻ്റെ അധ്വാനം കൊണ്ട് ഉയരത്തിൽ നിൽക്കുന്ന ആളാണ്, എനിക്ക് പണവും സ്വാധീനവും ഉള്ളതിനാൽ ആർക്കും എന്നെ ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല എന്ന് ചിന്തിക്കുന്നവർക്കാണ് ശനി ഭഗവാൻ വിധിയാണോ മതിയാണോ കർമ്മം നിശ്ചയിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. രണ്ടര വർഷം ഒരു രാശിയിൽ നിൽക്കുന്ന ശനി ഭഗവാൻ വർഷത്തിലൊരിക്കൽ വക്രഗതി അടയും. ശനി ഭഗവാൻ ഇരിക്കുന്ന വീട്ടിൽ നിന്ന് അഞ്ചാം വീട്ടിൽ സൂര്യൻ വരുമ്പോൾ ശനി വക്രഗതി അടയും. ഒമ്പതാം വീട്ടിൽ സൂര്യൻ വരുമ്പോഴേ ശനിയുടെ വക്രഗതി മാറുകയുള്ളൂ. ജനന ജാതകത്തിൽ നല്ല ദശാബുദ്ധി നടക്കുമ്പോഴും ശനിയുടെ വക്രഗതി ജാതകത്തെ വിപരീതമായി ബാധിക്കാറുണ്ട്. എന്നാൽ ശനി ഭഗവാന്റെ ധർമ്മത്തിനടിസ്ഥാനമായി ജീവിക്കുന്നവർക്ക് ശനി ഭഗവാൻ വലിയ കഷ്ടങ്ങളെ കൊടുക്കുകയില്ല. കാരണം ശനി ഭഗവാൻ നീതിയുടെയും നിയമത്തിൻ്റെയും കാരകത്വം വഹിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് എത്ര ഉയർന്നവരായാലും താഴ്ന്നവരായാലും അവരവരുടെ കർമ്മഫലത്തിനനുസരിച്ച് തക്കതായ ന്യായം വിധിക്കുന്ന ഗ്രഹമാണ് ശനി ഭഗവാൻ. ജ്യോതിഷത്തിൽ അശുഭഗ്രഹമെന്ന് വിളിക്കുന്ന ശനിഗ്രഹത്തിന് നന്മകളും തിന്മകളും മാറി മാറി കൊടുക്കുന്നതിനുള്ള ബലം വളരെയധികമുണ്ട്. ശനി ഭഗവാൻ നല്ലത് തിരിച്ചെടുക്കുന്ന ഗ്രഹം മാത്രമല്ല, നല്ലത് വാരിക്കോരി കൊടുക്കുന്ന ഈശ്വരൻ കൂടിയാണ്. അതുകൊണ്ടാണ് ശനീശ്വരൻ എന്ന പദവി കൂടി ശനിഗ്രഹത്തിനുള്ളത്. ശനി തരുന്നത് നല്ലതായാലും ചീത്തയായാലും ആർക്കും തടയുവാൻ സാധിക്കുകയില്ല. ബുദ്ധിയുള്ള ഒരാൾ ചതി ചെയ്ത് വിധിയെ ജയിക്കുമ്പോൾ അതേ വിധി തന്നെ ചതി ചെയ്ത് അയാളെ പരാജയപ്പെടുത്തുന്നതും ശനി ഭഗവാന്റെ ന്യായധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പത് മുതൽ നവംബർ നാല് വരെ നടക്കുന്ന ശനിയുടെ വക്രഗതിയിൽ തുലാം രാശിക്കാർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നോക്കാം. തുലാം രാശിക്ക് ശനി ഭഗവാൻ ജീവിതത്തിൽ വളരെ നല്ല നല്ല യോഗങ്ങളും ഭാഗ്യങ്ങളും കൊടുക്കുന്ന ഗ്രഹമാണ്.
എന്നാലും പണം സംബന്ധപ്പെട്ട വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. ബിസിനസ്, ട്രേഡിംഗ്, ഷെയർ മാർക്കറ്റ് തുടങ്ങിയവ തുടങ്ങിയവ മൂലം പണം കൈകാര്യം ചെയ്യുന്നവരും വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ലാഭം സമ്പാദിക്കുന്നവരും കുറച്ച് ആലോചിച്ചും ശ്രദ്ധിച്ചും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. റിലേഷൻഷിപ്പിലുള്ളവർ തർക്കങ്ങളുണ്ടാകാതെ സൂക്ഷിക്കുക. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം മനസ്സിലാക്കി പോകുവാൻ ശ്രമിക്കുക. കുറ്റം എപ്പോഴും നിങ്ങളുടെ മേൽ തന്നെ വന്നു വീഴും. ജോലിയിൽ കഠിനാധ്വാനം അടി ആവശ്യമായി വരും. അത് കാരണം ഉണ്ടാകുന്ന ശരീരവിഷമങ്ങളും മനോവിഷമങ്ങളും ഉണ്ടാകും. ജോലിയായാലും വ്യാപാരത്തിലായാലും പുതിയ മാറ്റങ്ങൾ ചെയ്യുമ്പോൾ വളരെ ആലോചിച്ച് ശ്രദ്ധയോടെ ചെയ്യുക. വരുമാന മാർഗങ്ങളിൽ, അതായത് ജോലി, ഉദ്യോഗം തുടങ്ങിയ കാര്യങ്ങളിൽ പലർക്കും സ്ഥാനമാറ്റങ്ങളും സ്ഥലം മാറ്റങ്ങളും ഉണ്ടാകും. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് സ്ഥലമാറ്റം ലഭിക്കും. സ്വന്തം നാട്ടിൽ ജോലി ചെയ്തിരുന്നവർക്ക് ദൂരദേശത്തേക്ക് മാറിപ്പോകവേണ്ടിയ അവസ്ഥയും വരും. കാലതാമസം നേരിട്ടിരുന്ന പല കാര്യങ്ങൾക്കും വേഗത ഉണ്ടാകും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പെട്ടെന്ന് ജോലി ശരിയായി പോകേണ്ടി വരും. പലതരത്തിലും തീരുമാനം എടുക്കാൻ പറ്റാതെ കിടന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമുണ്ടാകും. മക്കൾക്ക് വേണ്ടി അനാവശ്യ പണച്ചെലവ് വരാതെ നോക്കുക. ശനിയുടെ വക്രഗതി തന്നെ ഓപ്പോസിറ്റ് റിയാക്ഷനാണ് നടക്കുക. സോ ചിലവുകൾ ശുഭചെലവുകളാക്കി മാറ്റുവാൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയിൽ നിന്ന് പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടന്നെന്ന് വരില്ല. അതുകൊണ്ട് വലിയ പ്രതീക്ഷകളില്ലാതെ കുടുംബത്തിലെ കടമകൾ ചെയ്ത് തീർക്കുക. നിങ്ങളുടെ അധ്വാനം നിങ്ങൾ നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാക്കും. വീട്ടിലേക്ക് ആവശ്യമുള്ള പുതിയ വീട്ടുപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കും. നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാകും. അത് നിങ്ങളുടെ ജോലിയും വരുമാനവും വരുന്ന മേഖലയിലും ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. വിദ്യാർത്ഥികൾക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും ആവശ്യമില്ലാത്ത യാത്രകൾ ചെയ്യേണ്ടി വരും. ഇരുമ്പ് സംബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ പോകും. എണ്ണ, എണ്ണയോടനുബന്ധിച്ചുള്ള പെട്രോൾ തുടങ്ങിയവയിൽ വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് നല്ല അനുകൂല സമയമാണ്. കാരണം ഇരുമ്പ്, എണ്ണ, ക്ലീനിങ് ജോലികളെല്ലാം ശനീശ്വരൻ്റെ കാരകത്വത്തിൽ വരുന്നതാണ്. കേസ്, നീതിന്യായ കാര്യങ്ങൾ നടത്തുന്നവർക്ക് പറയത്തക്ക പുരോഗമനം ഉണ്ടാകുകയില്ല. സാധാരണ സാധാരണഗതിയിൽ രാശി മാറുന്ന ശനിയുടെ ഫലങ്ങൾക്കും വക്രഗതിയിലിരിക്കുന്ന ശനിയുടെ ഫലങ്ങൾക്കും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിലും വേഗത്തിലും പോയിരുന്ന കാര്യങ്ങൾ മന്ദഗതിയിലാകും. മന്ദഗതിയിൽ പോയിരുന്ന കാര്യങ്ങൾ വേഗത്തിലാകും. വീട്, സ്ഥലം വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് കുറച്ച് നാളത്തേക്ക് പെൻഡിങ് വെക്കുന്നതാണ് നല്ലത്. അധ്വാനം കൂടുതലുള്ള ജോലി ചെയ്യുന്നവർക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ വരുമാനം വന്നു ചേർക്കും ചേരും. സഹോദരങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയും സഹായങ്ങൾ ലഭിക്കും. വിനോദയാത്രകളും തീർത്ഥയാത്രകളും പോകും. ആരോഗ്യം വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ചികിത്സയിലുള്ളവരും ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ജോലി ശരിയാകാതെ ഇരിക്കുന്നവർക്ക് ജോലി ശരിയാകും. ദശാസന്ധി നല്ല രീതിയിൽ പോയാലും ശനി വക്രഗതി എല്ലാവർക്കും നല്ലത് തരണമില്ല. സോ ശനിദോഷം കുറയ്ക്കുവാൻ എല്ലാവരും അമ്പലങ്ങളിൽ പോയി വഴിപാട് ചെയ്യുകയാണ് പതിവ്. എന്നാൽ ശനിദോഷം കുറയുവാൻ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയണം. അത് ഏറ്റവും ഉത്തമം ദാനധർമ്മം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പുതിയതോ പഴയതോ ആയ വസ്ത്രങ്ങൾ, ഇരുമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ തുടങ്ങിയവ അത് ഉപയോഗമുള്ളവരെ കണ്ടറിഞ്ഞ് ദാനം ചെയ്യുക. കഴിയുമെങ്കിൽ പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുക. കഷ്ടപ്പെടുന്നവരെ കണ്ടറിഞ്ഞ് സഹായിക്കുക. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നിങ്ങളുടെ പൂർവ്വകർമ്മദോഷങ്ങൾ നിങ്ങളെ വലുതായി ബാധിക്കുകയില്ല. അയ്യപ്പൻ, ഹനുമാൻ, ദുർഗാദേവി തുടങ്ങിയ ശക്തികളെ ദർശനം നടത്തുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ ജീവിക്കാമെന്നൊരു തീരുമാനമെടുത്ത് വിളക്ക് വയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരേ നാളിൽ ദോഷം മാറുമെന്നല്ല ഞാനിവിടെ പറയുന്നത്. എന്നാൽ ശനിമാറ്റം വരുമ്പോഴുള്ള വലിയ ജാതകദോഷമെല്ലാം ചെറുതായി പോകുവാൻ സാധിക്കും. അങ്ങനെ കർമ്മങ്ങൾ മാറി തുടങ്ങുമ്പോൾ കുടുംബത്തെ വിട്ട് പിരിഞ്ഞിരിക്കുന്നവർക്ക് കുടുംബത്തോടുകൂടി യോജിച്ച് ജീവിച്ചു പോകുവാൻ സാധിക്കും. സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരും. കുടുംബമില്ലാത്തവർക്ക് കുടുംബമുണ്ടാകും. അങ്ങനെ ശനി ഭഗവാന്റെ പല പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. ശനിമാറ്റ സമയങ്ങളിൽ നല്ലത് ചെയ്യുവാൻ തീരുമാനമെടുത്താൽ തന്നെ നമ്മുടെ ദോഷങ്ങൾ കുറഞ്ഞു തുടങ്ങും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. അത് പല പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാനും പല പ്രശ്നങ്ങളിൽ നിന്നും കരകയറുവാനും നിങ്ങളെ സഹായിക്കും. ഈ ശനി വക്രഗതി തുലാം രാശിക്കാർക്ക് നല്ല രീതിയിൽ പോകുവാ പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.